Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കപ്പയും കൊഞ്ചും വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ ഓൾറെഡി കപ്പ ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിലേക്ക് വേണ്ടുന്ന ഐറ്റംസ്. നമുക്ക് വേണ്ടുന്ന കൊഞ്ച്, പിന്നെ അതുപോലെ തന്നെ സവോള, പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും, പിന്നെ മുളക് ചതച്ചതാണത്, പിന്നെ മല്ലിയില, പുതിനയില, ഒരു സവോള അത് അരച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കടുക്, അതുപോലെ തന്നെ മീറ്റ് മസാലയാണ് വേണ്ടത് കേട്ടോ. മീറ്റ് മസാല, സാദാ നമ്മൾ യൂസ് ചെയ്യുന്ന മസാല, പിന്നെ ഉപ്പ്, അത്രയാണ് വേണ്ടുന്നത്. നമ്മളിതിലേക്ക് മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ആദ്യം ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇടാം. അത് രണ്ടും ഇട്ടതിന് ശേഷം നമ്മൾ ഇടുന്നത് സവോളയാണ്. സവോള ഞാനൊരു 2 സവോള കുറച്ച് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നതാണ്. 2 സവോള കൂടുതലാണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, അത് ഒരുപാടൊന്നുമില്ല. കാരണം നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇത് തീരെ ഇല്ലാണ്ടാവും. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് ആവശ്യമുള്ളത് നമുക്ക് പിന്നെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തളയൊക്കെ വരുന്നതേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് അതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കാറ്. അപ്പോൾ അത് വരത്തേക്ക് നമ്മുടെ സവോള നമുക്ക് വഴറ്റിയെടുക്കാം. സവോള വഴറ്റിയെടുക്കുന്നതിന് ശേഷം വേണം നമുക്ക് അടുത്ത സ്റ്റെപ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കാവൂ. കാരണം അതും നമുക്ക് പിന്നീട് നന്നായിട്ട് മൂത്ത് പോവും, സവോള നമുക്ക് മൂക്കത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം അടുത്ത സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ശരിക്കും ഇത് എൻ്റെ റെസിപ്പിയൊന്നുമല്ല, ഞാനിത് ഒരു വീഡിയോയിൽ ഞാനും കണ്ടതാണ്. പക്ഷെ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ സാധാരണ ഈ മല്ലിയില പുതിനയില ഒന്നും കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് അതിൻ്റെ ഒരു മണമൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ അതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാലും നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഇതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കാറ്. പിന്നെ നമ്മളതിലേക്ക് ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ ഈ സവോളയിലൊക്കെ കിടന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ് സാധാരണ. കാരണം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് വെന്തൊക്കെ വരും. അപ്പം നമുക്കറിയാമല്ലോ അത് വേഗമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ. ഓക്കെ, അപ്പം നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില, പുതിനയില, അതുപോലെ ഒരു കുഞ്ഞു സവാള, വലിയ സവാളയല്ല, ഒരു കുഞ്ഞു സവാള അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഉണ്ടമുളകാണ്. നമ്മുടെ ഇവിടെ ഉണ്ടമുളകെന്നാണ് അതിന് പറയാറ്. പല സ്ഥലത്തും പല പേരാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഉണ്ടമുളകിന് പകരം ശരിക്കും അതിൽ കാന്താരിമുളകാണ് ഉപയോഗിക്കാറ്. കാന്താരിമുളകിനും പല സ്ഥലത്തും പല പേരാണ് യൂസാക്കാറ്. എൻ്റെ കയ്യിൽ കാന്താരിമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉണ്ടമുളക് വെച്ച് ചെയ്തത്. ഇതിൽ നമ്മൾ മുളക് പൊടി കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ മൊത്തത്തിൽ ഉപയോഗിക്കുന്നത് കാന്താരിയാണ്. അത് നന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളുടെ കപ്പ അവിടെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഈ മസാല എല്ലാം ഇട്ടതെല്ലാം മൂത്തിട്ടുണ്ട്. മൂത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടിയാണ്. സാധാ മസാലപ്പൊടിയും അതിൻ്റെ കൂടെ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തിപ്പോൾ ഞാൻ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളുടെ ഒരു ആവശ്യം അനുസരിച്ച് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂക്കുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സവോള അത്രയും ഇട്ടിട്ട് പോലും വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തോന്നിയാന്ന് വിചാരിച്ചിട്ട് ഇത് സവോള കുറച്ചൊന്നും ആരും ഇടരുത്. അപ്പം അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് അതിലേക്ക് ഇടുകയാണ്. ഞാൻ കൊഞ്ച് ഒരു കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുറച്ച് ടൈം അതിലേക്ക് ഇട്ട് വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മുടെ കൊഞ്ചെന്ന് പറയുന്നത് പെട്ടെന്ന് ഫുഡ് പോയ്സൺ കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുന്ന സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. കൊഞ്ചും ആ ഒരു മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പാകരുത്, കാരണം നമ്മൾ കപ്പയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടി, കൊഞ്ചൊന്ന് വേകാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൊരു കൊഞ്ചിന് വേണ്ടിയിട്ട് മാത്രം ഒരു കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മളൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഒന്ന് വേകാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കൊഞ്ചിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, എന്നാലും നമ്മളൊന്നും കൂടി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ആ കൊഞ്ചിൽ നിന്നുള്ള വെള്ളവും കൂടി നമ്മൾ ഇറങ്ങും. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളമാണോ ഇനി വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് അടച്ച് വയ്ക്കാൻ പോവാണ്. കൊഞ്ചിന് വലിയ ടൈമൊന്നും വേണ്ട വേകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയും വെള്ളം കൊഞ്ചിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്ത എല്ലാം കൂടി ഇത്രയായിട്ടുണ്ടായിരുന്നു. കൊഞ്ച് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇത്രയും ഗ്രേവി ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ പാകത്തിനുള്ള ഒരു വേഗമൊക്കെ ആയിട്ടുണ്ട്. കൊഞ്ച് നല്ല വെന്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീയൊക്കെ ഓഫാക്കിയിട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കപ്പയിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കപ്പ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വലിയ പാത്രത്തിലേക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞല്ലോ നേരത്തെ, കാന്താരി മുളകാണ് ഇതിൽ യൂസ് ആക്കുന്നത്. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉണ്ടമുളക് എടുത്തത്. അപ്പോൾ ആ ഉണ്ടമുളക് ചതച്ച് വച്ചിരിക്കുന്നത് അതുപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്രേവി എല്ലാം ഇടണം കേട്ടോ, കാരണം കുറച്ച് ഗ്രേവിയും കൂടെ നമ്മളതിനകത്ത് വേണം. കുറച്ച് ഗ്രേവി ഉണ്ടായിരിക്കണം എന്നിട്ടേ അത് നമ്മൾ എടുത്ത് വയ്ക്കാവൂ. അപ്പോൾ നമ്മൾ ആ ഗ്രേവി അതിനകത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പക്ഷേ എങ്കിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അറിയാവുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നാലും നമുക്കൊരു ടേസ്റ്റിന് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ തന്നെ വേണമല്ലോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് ഒന്നും കൂടി ഓൺ ചെയ്തിട്ട് നമ്മൾ ഇതൊന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടാക്കി ഒന്നും കൂടെ മിക്സാക്കുക. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കാരണം ചിലവർക്കൊന്നും ഈ ഇങ്ങനെ ഭയങ്കര കുഴഞ്ഞു പോകുന്ന ആ ഒരു ഇത് ഇഷ്ടമാവണമെന്നില്ല. കുറച്ചും കൂടെ പക്ഷേ ഈ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് നന്നായിട്ട് കുഴഞ്ഞു കിട്ടുന്നത് തന്നെയാണ്. കാരണം ഒരുപാട് മിക്സായിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾക്ക് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പരുവമാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ കൊഞ്ച് കപ്പയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളിത് നമ്മുടെ ഷെഫാണ് നമുക്കിത് ഫൈനൽ ലുക്കിൽ എത്തിച്ചു തന്നത്. ചേട്ടനൊരു ഷെഫായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാനിത് നിനക്ക് പ്ലേറ്റ് ചെയ്ത് തരാമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കേ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ലുക്കൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.